ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ആ ഇഷ്ടികകളെല്ലാം ഒതുക്കി വെച്ച ശേഷം പിന്നെ ഒന്ന് നന്നായിട്ടെല്ലാം അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ ആ ചെടികളും കൂടി ഒന്ന് നനച്ചു കൊടുത്തേ. പിന്നീട് ഞാൻ ചെയ്തത്, നമ്മൾ മാറ്റി വെച്ച ചട്ടികളുണ്ടല്ലോ, എല്ലാത്തിലും മഴ പെയ്തിട്ട് നല്ലപോലെ മണ്ണ് തെറിച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് തിരിച്ചതുപോലെ തന്നെ എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് എല്ലാ ചട്ടികളും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടാ. കഴിഞ്ഞ തവണ, അതായത് ആദ്യമായിട്ട് ഞാനിത് സെറ്റ് ചെയ്ത സമയത്ത് ഇഷ്ടികയിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തത്. ഇപ്പോൾ പക്ഷേ ഞാൻ പെയിൻറ്റ് ചെയ്യുന്നില്ല. കാരണം മഴ ഏതാണ്ട് നിന്നു നിന്നില്ലെന്ന മട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് മഴയുടെ ആ ഒരു സീസൺ അങ്ങോട്ട് കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ പെയിൻറ്റ് ചെയ്യാതാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പെയിൻറ്റ് ചെയ്താലായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പെയിൻറ്റ് ചെയ്തിട്ട് വെക്കണോ, പെയിൻറ്റ് ചെയ്യാതിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ഞാൻ ഈ മാവിൻ ചുവട്ടിൽ വച്ചിരിക്കുന്നത് കൂടുതലും ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി വെയിൽ വേണ്ടാത്തതും എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശം ആവശ്യമുള്ളതുമായിട്ടുള്ള ലീഫി പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് മീൻസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ ഒത്തിരി എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much. Next വീഡിയോയിൽ കാണാം.